All Kerala Photographers Association Thalassery town unit വാർഷിക സമ്മേളനം നടന്നു. തലശ്ശേരി മേഖലാ ഓഫീസിൽ നടന്ന സമ്മേളനം മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ കൊളശ്ശേരി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സജീന്ദ്രൻ മനേക്കര അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി വിനോദ് മുക്കാളി സംഘടനാ റിപ്പോർട്ടും യൂണിറ്റ് സെക്രട്ടറി ദിനേശൻ മൂന്നങ്ങടി യൂണിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം രജീഷ് PTK, Sreedharan Koorara, Vineesh Nettoor, Rajesh PK തുടങ്ങിയവർ സംബന്ധിച്ചു. പത്രസമ്മേളനത്തിന്റെ ഭാഗമായി വീഡിയോ എഡിറ്റർ ഋഷികേശിന്റെ ക്ലാസും നടന്നു. സെക്രട്ടറി സജീന്ദ്രൻ മനേക്കര, ട്രഷറർ വിനീഷ് നെട്ടൂർ എന്നിവരെ തെരഞ്ഞെടുത്തു.
എല്ലാവരും ചേർന്ന് നമ്മുടെ സംഘടനയെ 40-ാം വർഷത്തിലേക്ക് ഈ വരുന്ന ഡിസംബറോടുകൂടി 40-ാം സമ്മേളനങ്ങൾ നടക്കുകയാണ്. 40 വർഷങ്ങൾ നമ്മുടെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ്. 1984-ൽ സംഘടന രൂപീകരിക്കുമ്പോൾ 250-ൽ താഴെ അംഗങ്ങൾ മാത്രം ഉണ്ടായിരുന്ന ഈ സംഘടന ഈ 40 വർഷത്തിലിടയ്ക്ക് 17,254 അംഗങ്ങളായി ഉയർന്നിരിക്കുകയാണ്. അത് നമ്മുടെ സംഘടനയുടെ മുൻനിര നേതാക്കന്മാരുടെ ത്യാഗപൂർവമായ പ്രയത്നങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ സംഘടന ഇത്രയും മെമ്പർമാരെയും അതുപോലെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുള്ളത്. ഏത് സംഘടനയെക്കാളും അവകാശപ്പെടുന്ന എല്ലാവിധ പരിപാടികളും അതുപോലെ ആസൂത്രണമായി ദീർഘവീക്ഷണത്തോടു കൂടി നമ്മുടെ നേതാക്കന്മാർ കാണിച്ചു വന്ന ഈ വഴികളിലൂടെ തന്നെയാണ് നമ്മുടെ സംഘടന ഇതുവരെ മുന്നേറുന്നത്. 2-ഓ 3-ഓ വർഷങ്ങൾ കൂടുമ്പോൾ നമ്മുടെ ബൈലോ ഭേദഗതി ചെയ്തുകൊണ്ട് തന്നെയാണ് സംഘടന ഈ പ്രവർത്തന വർഷങ്ങളും മുന്നോട്ട് പോയിക്കുന്നത്.